നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് മൈനസിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് പോയിന്റ് ഫോർ സിക്സ് പെർസെന്റേജും നിഫ്റ്റി പോയിന്റ് ടു ടു പെർസെന്റേജും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. മൊത്തം മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ചൈനീസ് മാർക്കറ്റായ ഹാങ്സെങ് ആണ് ഏതാണ്ട് one point two two percentage പ്ലസിൽ close ചെയ്തത്. അതുപോലെ തന്നെ യൂറോപ്പിലെ ചില ഇൻഡെക്സുകളും പോസിറ്റീവ് ക്ലോസ് ചെയ്തു. ബാക്കി മൊത്തം മാർക്കറ്റുകൾ ഏകദേശം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. പ്രധാനമായും ആ, ഇതിനുള്ള കാരണം ആ, ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ടാണ്. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് താരിഫ് ഏർപ്പെടുത്തുന്നുണ്ട്. പല രാജ്യങ്ങളും തിരിച്ചും താരിഫ് ഏർപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പല ആ, കുടിയേറ്റക്കാരെയും ട്രംപ് തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇതിനേക്കാളിലൊക്കെ ഏറ്റവും കൂടുതൽ മാർക്കറ്റിനെ ബാധിക്കുന്നത് ഈ താരിഫ് ചുമത്തുന്നതിനെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ താരിഫ് ചുമത്തിയുകൊണ്ട് അമേരിക്കൻ എക്കോണമിക്ക് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. തിരിച്ചുള്ള താരിഫ് ചുമത്തുന്നത് വീണ്ടും അവിടുത്തെ ഇൻഫ്ലേഷൻ കൂട്ടുകയും അതുപോലെ തന്നെ അവിടുത്തെ എക്കോണമിക്ക് ദോഷകരമായി ഏഹ്, വരാനായി സാധ്യതയുള്ളൂ. മിക്കവാറും ഇതൊരു നെഗോസിയേഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ താരിഫ് കൂട്ടുന്നത് ആവാനാണ് സാധ്യത. ഏഹ്, ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അതിനൊരു ക്ലാരിറ്റി വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താരിഫ് കൂട്ടി ഇതുപോലെ അമേരിക്ക ഫസ്റ്റ് എന്നുള്ളൊരു പോളിസിയാണ് ട്രംപിന്റെത്. ഇതാണ് പ- മൊത്തത്തിൽ എല്ലാ മാർക്കറ്റിനെയും ആ, ബാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഏകദേശം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറിന് മുകളിൽ ട്രേഡ് ചെയ്ത മാർക്കറ്റ് അതിനുശേഷം ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേക്കും സെൽ ഇന്ത്യ ബൈ ചൈന എന്നുള്ള രീതിയിലായിരുന്നു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ചെയ്തിരുന്നത്. ഇന്ത്യയിൽ വിറ്റിട്ട് അവർ ചൈനയിലാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ചൈനയിലെ വാലുവേഷൻ അട്രാക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതലായിട്ട് ബൈ ചെയ്തു. അതുപോലെ ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം അമേരിക്കയിൽ കോർപ്പറേറ്റ് ടാക്സ് കട്ട്, അതുപോലെ മറ്റ് പല ടാക്സ് ഇളവുകൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് സെല് ചെയ്ത് കൂടുതലായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് യു എസ് മാർക്കറ്റിൽ മേടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം കാണുന്നത്. Sell India buy U S എന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അമേരിക്കയിലെ ഇൻഡെക്സുകളെല്ലാം നല്ല രീതിയിൽ പെർഫോമൻസ് ഇപ്പോൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ പല സ്റ്റോക്കുകളും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാലുവേഷൻ വെച്ചായാലും അമേരിക്കൻ മാർക്കറ്റുകൾ ഒരല്പം ഹയർ ലെവലുകളിലാണെന്നാണ് ആ, സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ മാർക്കറ്റിൽ ഇതേ തുടർന്നൊരു സെല്ലിംഗ് ഉണ്ടായാൽ, അതായത് താരിഫിന് അതുപോലെ മറ്റെന്തെങ്കിലും ഇൻസിഡന്റിലൊരു സെൽ ഓഫ് ഉണ്ടായാൽ ഇന്ത്യൻ മാർക്കറ്റിലും അത് പ്രതിഫലിക്കാനുള്ള ആ, എല്ലാവിധ ചാൻസും ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രമേ ഈ സമയത്ത് പൊസിഷൻ എടുക്കാൻ പാടുള്ളൂ. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ആദ്യം ബഡ്ജറ്റാണ് വന്നത്. ബഡ്ജറ്റ് വന്നത് കൺസ്യൂമർ അത്തരത്തിൽ സ്പെൻഡ് ചെയ്യാനുള്ള കൂടുതൽ ആ, ആൾക്കാരിലേക്ക് പണമെത്താനുള്ള മെഷേഴ്സ് ആണ് ബഡ്ജറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ടാക്സിലൊക്കെ നല്ല ഇളവുകൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ മാർക്കറ്റിന് പോസിറ്റീവ് ആകണ്ടാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് വീണ്ടും സെല്ലിങ്ങിലേക്കാണ് കടന്നത്. അതുപോലെ തന്നെ R B I rate cut point two five പെർസെന്റേജോളം rate കട്ടുണ്ടായി. അതും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. പക്ഷേ മാർക്കറ്റ് റിയാക്ട് ചെയ്തത് വീണ്ടും നെഗറ്റീവായിട്ടാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച മാർക്കറ്റ് ആദ്യം പ്രതികരിക്കുന്നത് ആ, ഡൽഹി ഇലക്ഷന്റെ റിസൾട്ടിനോടുകൂടിയാണ്. അവിടെ ബി ജെ പി ആണ് പൂർണ്ണമായും ആ, ഏതാണ്ട് നാൽപ്പത്തിരണ്ട് സീറ്റിന് മുകളിൽ നേടി മേൽക്കൈ നേടിയിരിക്കുന്നത്. ഇതൊക്കെ ഒരുപക്ഷെ മാർക്കറ്റിന് പോസിറ്റീവായിട്ട് കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് വീണ്ടും നെഗറ്റീവായിട്ടാണ് ഇപ്പൊ ഇത് രണ്ട് ന്യൂസിനോടും പ്രതികരിച്ചത്. ഒരുപക്ഷെ തിങ്കളാഴ്ച ഒരു ഗ്യാപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു സാധ്യത വന്നേക്കാം ഈ ഇലക്ഷന്റെ റിസൾട്ട് ഉള്ളതുകൊണ്ട്. പക്ഷേ എന്നാലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സെല്ലിങ് മാർക്കറ്റിന് ഒരിക്കലും ഒരു ബുള്ളിഷ് ഫേസിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അതായത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് ലെവലുകളാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. പലരും ഈ ബഡ്ജറ്റോടുകൂടിയും അതുപോലെ ഫെഡിന്റെ റേറ്റ് കട്ടോടുകൂടിയും ഇരുപത്തിനാലായിരം പ്രതീക്ഷിച്ചു. പക്ഷേ മാർക്കറ്റിൽ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ ഉള്ളതുപോലെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ പ്രധാനമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഡേറ്റകൾ അല്ലെങ്കിൽ ന്യൂസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്ത ആഴ്ച ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റ പന്ത്രണ്ടാം തീയതി വരും. അതുപോലെ തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ ഡേറ്റയും പന്ത്രണ്ടാം തീയതി തന്നെ വരും. ഇനി പതിനാലാം തീയതി ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ വരും. അതുപോലെ തന്നെ ബാലൻസ് ഓഫ് ട്രേഡും വരുന്നത് പതിനാലാം തീയതിയാണ്. ഇനി ഗ്ലോബലി നോക്കുകയാണെങ്കിൽ യു എസിൽ ഫെഡ് ചെയർമാന്റെ ഒരു അഡ്രസ്സിംഗ് ഉണ്ട് സെനറ്റിലൊക്കെ, അത് പതിനൊന്നാം തീയതിയാണ്. അദ്ദേഹത്തിന്റെ കമന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ട്രംപിന്റെ പോളിസിയുമായിട്ട് ഫെഡിന്റെ അത് എത്രത്തോളം ചേർന്ന് പോകുന്നു, അത്തരത്തിലുള്ള ഒരു കമന്റ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന് അവിടുത്തെ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്, അതും പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച തന്നെയാണ് വരുന്നത്. അമേരിക്കയിലെ തന്നെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഫ്ലേഷൻ ഡേറ്റ പതിമൂന്നാം തീയതി വരും. അതുപോലെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റ പതിനാലാം തീയതി വരും. ഇത്രയും ഡേറ്റകളാണ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്. I I P ഡേറ്റയും അമേരിക്കയിലെ ഇൻഫ്ലേഷനും ഫെഡിന്റെ കമന്റും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ശരിക്കും മാർക്കറ്റിന്റെ ഈ നല്ല വോളറ്റാലിറ്റി കാണിക്കുന്ന ഈ സമയത്ത്, ഈ ട്രംപിന്റെ ആ സമയത്ത് ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒന്നെങ്കിൽ എല്ലാ ദിവസവും ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ, ഇദ്ദേഹം എക്സിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ട്വീറ്റ് ചെയ്യും, അതിനനുസരിച്ച് മാർക്കറ്റ് പ്രതികരിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആവും, അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആവും. മാർക്കറ്റ് നല്ല രീതിയിലുള്ള വോളറ്റാലിറ്റി കാഴ്ചവെക്കാനുള്ള എല്ലാ സാധ്യതയും മാർക്കറ്റിലുണ്ട്. ഈ സമയത്ത് റീറ്റെയിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റോക്കിൽ മേടിക്കുക എന്നുള്ളത് ഒരല്പം റിസ്ക് ആണ്. ഇനി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കമ്പനിക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും സെക്ടറിന് ഈ താരിഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഇമ്പാക്ട് ഉണ്ടാവുകയാണെങ്കിൽ ആ സെക്ടറിൽ നല്ല രീതിയിലുള്ള ഒരു സെല്ലിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ സ്റ്റോക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല റിസ്കിനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം പത്തോ പതിനഞ്ചോ ശതമാനമൊക്കെ കറക്റ്റ് ചെയ്ത് ചെയ്യാനുള്ള എല്ലാ വിധ ചാൻസും ഉണ്ട്. അപ്പോൾ പതിനായിരോ ഇരുപതിനായിരോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരോ അമ്പതിനായിരം ഒക്കെയുള്ള ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഈ വോളറ്റാലിറ്റി ഒരു ഭീഷണി തന്നെയാണ്. അതേസമയം ട്രേഡിംഗ് ആംഗിൾ ഈ വോളറ്റാലിറ്റി നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന പ്രൊഫഷണൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിനിടയിൽ പെട്ടുപോകാതിരിക്കാൻ സാധാരണ ട്രേ ട്രേഡേഴ്സും അതുപോലെ ബിഗിനേഴ്സും വളരെയധികം ശ്രദ്ധിക്കാനാണ്. അപ്പോൾ ഇത്തരം സമയത്ത് മാർക്കറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒന്നാണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ വാങ്ങി വെക്കുക എന്നുള്ളത്. എന്താണ് ഇ ടി എഫ് എന്ന് ചോദിച്ചാൽ, ഇ ടി എഫ് സാധാരണ മ്യൂച്വൽ ഫണ്ട് തന്നെയാണ്. ഇത് മാർക്കറ്റിൽ, സെക്കൻഡറി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് മാർക്കറ്റ് അവേഴ്സിൽ സാധാരണ സ്റ്റോക്കുകൾ വാങ്ങുന്ന പോലെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ നമുക്ക് മേടിക്കാം. പല മ്യൂച്വൽ ഫണ്ട് ഹൗസുകളും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിഫ്റ്റി ബീസ്, അതുപോലെ ബാങ്ക് ബീസ്, അത്തരത്തിലുള്ള ബീസുകളായിട്ട് ഇപ്പോൾ നിപ്പോൺ നൽകുന്ന ഇ ടി എഫുകളാണ് ഇതുപോലെ ഇതുപോലെ പല കമ്പനികൾ നൽകുന്ന ഇ ടി എഫുകളുണ്ട്. അപ്പോൾ ഏതാനും ഇ ടി എഫുകൾ ഞാൻ പറയാം. ഒന്ന് C P S C E T F, ഈ പബ്ലിക് സെക്ടർ കമ്പനികളിലൊക്കെ നിക്ഷേപിക്കാൻ പറ്റുന്നതാണ്. I T ബീസ്, I T കമ്പനികളുടെ ബീസാണ്. അതുപോലെ pharma, P S U, Nifty BeES, silver BeES, gold BeES, ഇനി ആൽഫ എന്ന് പറയുന്ന നല്ല ആൽഫ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അഥവാ മൊമെന്റം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില കമ്പനികൾ, bank BeES, I C I C Bharat twenty two എന്ന് പറയുന്ന ഇ ടി എഫ്, അതുപോലെ next fifty E T F, ഇങ്ങനെ ഒരുപാട് ഇ ടി എഫുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഇ ടി എഫുകൾ മറ്റ് സ്റ്റോക്കുകളെ അപേക്ഷിച്ച് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു സ്റ്റോക്ക് കറക്റ്റ് ചെയ്താൽ പത്തും ഇരുപതും മുപ്പത് ശതമാനമൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫണ്ടമെന്റലി മോശം സ്റ്റോക്കാണ്, അല്ലെങ്കിൽ ഫണ്ടമെന്റലി എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടാണ് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വരുന്നതെങ്കിൽ അത് തിരിച്ച് കയറി വരാൻ ഒരു ഒരുപക്ഷെ കൂടുതൽ സമയമെടുക്കും. ഇ ടി എഫ് ആ ഒരു ബാസ്ക്കറ്റിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ I T ബീസ് ആണ് I T കമ്പനികളുടെ ഒരു ബാസ്ക്കറ്റിലാണ്, ഫാർമയാണ് ഫാർമ ബീസുകളുടെ ഒരു ഫാർമ കമ്പനികളുടെ ഒരു ഒരു ബാസ്ക്കറ്റിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ സിൽവർ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാം. നിഫ്റ്റിയാണ് നിഫ്റ്റി അൻപത് കമ്പനികളിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഒന്ന് തിരിച്ച് റിക്കവർ ചെയ്ത് വരുമ്പോൾ നമുക്ക് നഷ്ടം കുറച്ച് കുറയാനും, അതായത് വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് വരാനുമുള്ള ഒരു സാധ്യതയുണ്ട് നിഫ്റ്റി ഇ ടി എഫുകൾ. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം വോളറ്റാലിറ്റി ഉള്ള ഒരു സമയത്ത്, ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് തികച്ചും അനുയോജ്യമായ പ്രോഡക്റ്റുകളാണ് ഇ ടി എഫ്. അപ്പോൾ നമുക്ക് കയ്യിൽ പണമുള്ളതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇ ടി എഫ് നമുക്ക് വാങ്ങി ആവറേജ് ചെയ്യാം. സ്റ്റോക്ക് ആവറേജ് ചെയ്തതിന് ശേഷം വീണ്ടും താഴെ പോയാൽ വീണ്ടും നമ്മൾ ആ കുറച്ചുകൂടെ റിസ്ക് കൂടുതലാണ് പ്രധാനമായും ഇ ടി എഫുകളെ അപേക്ഷിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇ ടി എഫ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആൽഫ പോലുള്ള ഇ ടി എഫ് ഒക്കെ ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്താണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിന്റെ മൊമെന്റം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആനുകൂല്യം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പം നിഫ്റ്റി ആണെങ്കിൽ തന്നെ നിഫ്റ്റിയുടെ മൊമെന്റ് അനുസരിച്ച് നിഫ്റ്റി ബീസുകൾ പെർഫോം ചെയ്യും. ഇനി ബാങ്കുകളിൽ അത്തരം സ്റ്റോക്കുകളിൽ താല്പര്യമുള്ളവരാണെങ്കിൽ, അതായത് സെക്ടറൽ ബീസുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ആ സെക്ടറിന്റെ റിസ്ക് ഉണ്ട് എങ്കിൽ പോലും നമുക്ക് ബാങ്ക് ബീസ് ഒക്കെയാണ് ബാങ്കിങ് ഏരിയ റിക്കവറി വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ല റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ബീസുകൾ. അപ്പോൾ കൂടുതലായിട്ട് സ്റ്റോക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിഫ്റ്റി ബീസുകളിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഈ ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ താരിഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം നമുക്ക് ഇൻഡിവിജ്വൽ കൂടുതൽ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നിഫ്റ്റി ബീസുകളെ പറ്റി ഒരു പഠനം നടത്തുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട്, സെബി രജിസ്റ്റേർഡ് ആയ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ നിഫ്റ്റി ബീസ് സെലക്ട് ചെയ്ത് ഡിമാറ്റ് വഴി തന്നെ നമുക്ക് വാങ്ങാവുന്നതാണ്, മാർക്കറ്റ് അവേഴ്സിൽ വാങ്ങാവുന്നതാണ്. ഇതൊരു പത്തോ പതിനഞ്ചോ ശതമാനം പ്രോഫിറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വിൽക്കാനും പറ്റുന്നതാണ്. അടുത്ത ആഴ്ചയിലും മാർക്കറ്റിൽ ഇതേപോലെ തന്നെ ഒരു വോളറ്റാലിറ്റി തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ സൂക്ഷിച്ച് മാത്രം, പ്രത്യേകിച്ച് ക്യാപിറ്റൽ കുറവുള്ളവരെ വളരെ സൂക്ഷിച്ച് മാത്രം മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വോളറ്റാലിറ്റി പ്രൊഫഷണലുള്ള ആൾക്കാർക്ക് ഇത് എങ്ങനെയാണ് പണം ഉണ്ടാക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ പുതിയതായിട്ട് വന്നവരും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഒന്നെങ്കിൽ ഇ ടി എഫുകൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുക. സ്റ്റോക്കുകളെ പറ്റി വളരെ കൃത്യമായി പഠനം നടത്തി വാങ്ങാൻ അറിയാവുന്നവർ മാത്രം സ്റ്റോക്കുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ആഴ്ച നല്ല നിക്ഷേപാവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ഇ ടി എഫുകളെ പറ്റി കൂടുതൽ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. Thank you, thank you very much.